വിശുദ്ധ ലൂക്കാ രചിച്ച സുവിശേഷം 1-ാം അധ്യായം 26 മുതൽ 38 വരെ തിരുവചനങ്ങൾ. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ. ദാസി എന്ന് മറിയം പലപ്പോഴും വിശേഷിപ്പിക്കുന്നുണ്ട് തന്നെ തന്നെ. കർത്താവിൻ്റെ ദാസി അവിടുത്തെ ഹിതം നിറവേറ്റുന്നതിൽ സന്തോഷിക്കുകയും തൻ്റെ ദൗത്യ നിർവഹണത്തിന് വേണ്ടിയുള്ള സഹനത്തിലൂടെ മഹത്വീകരിക്കപ്പെടുകയും ചെയ്യുന്നവളാണെന്ന് കർത്താവിൻ്റെ ദാസനെക്കുറിച്ചുള്ള തിരുഗ്രന്ഥ പാഠം ആസ്പദമാക്കി പരിശുദ്ധ അമ്മയ്ക്കറിയാം. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി എന്ന് മറിയം പറഞ്ഞപ്പോൾ അവൾ കർത്താവിൻ്റെ ദാസനായ ജോബിനെയും ഓർത്തിട്ടുണ്ടാവും. ദൈവം ഗബ്രിയേൽ ദൂതൻ വഴി നൽകിയ വാക്കുപോലെ തനിക്ക് സംഭവിക്കുവാനുള്ള സമ്മതവും ആഗ്രഹവും ദൂതനെ അറിയിക്കുകയാണ്. ഇത് അവളുടെ ബോധപൂർണമായ മറുപടിയാണ്. ഈ വാക്കിലൂടെ അവൾ പരിശുദ്ധാത്മാവ് തന്നിൽ പ്രവർത്തിക്കുവാനായിട്ട് അനുവദിച്ചു. അവളുടെ സമ്മതത്തിനു വേണ്ടി ദൂതൻ കാത്തു നിൽക്കുകയായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ദൂതൻ അവളെ വിട്ടുപോയതായിട്ട് നമ്മൾ കാണുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവം പലപ്പോഴും നമ്മുടെ സമ്മതത്തിനു വേണ്ടി കാത്തു നിൽക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ ഹിതവും മനുഷ്യൻ്റെ സമ്മതവും ചേരുമ്പോഴാണ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുക. നമ്മെ ജീവിക്കുന്ന കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
Vachanavayal ആപ്പ് എക്കാലത്തെയും വചന പഠനത്തിനുള്ള ബൈബിൾ ക്വിസുകൾക്കുള്ള ഉത്തമ സഹായി. ഇന്നു തന്നെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് Vachanavayal ആപ്പ് ഡൗൺലോഡ് ചെയ്ത് വിവിധ ക്വിസുകൾക്കായി പഠിക്കാൻ ഈ ബുക്കുകൾ സ്വന്തമാക്കൂ. ലോഗോസ് ക്ലബ് അംഗത്വമെടുത്ത് ലോഗോസിനായി ഒരുങ്ങാം. Vachanavayal YouTube channel subscribe ചെയ്ത് മത്സര റിസൾട്ടുകൾ ആദ്യമറിയാം. www.vachanavayal.com എന്ന സൈറ്റിലും ഈ ആപ്പ് ലഭ്യമാണ്. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കും സഭാവിജ്ഞാന ക്വിസുകൾക്കും പരീക്ഷകൾക്കും വേദപാഠ പരീക്ഷകൾക്കും സഹായിക്കുന്ന 1 ലക്ഷത്തിൽ പരം ചോദ്യോത്തരങ്ങൾ. എക്കാലത്തെയും ബൈബിൾ ക്വിസുകൾക്കായുള്ള പഠന സഹായി വചനവയൽ ആപ്പ്.